ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വീ ബോർഡ് ചെയ്തെടുത്ത ഡോറ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ആ ഡോറിൻ്റെ വർക്കും പിന്നെ ഒരു ചെറിയൊരു വെന്റിലേഷൻ പോലെ സെറ്റപ്പുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു ടാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എന്തുവായാലും വീഡിയോയിലോട്ട് പോകുന്നത് നമുക്ക് ആദ്യം തന്നെ നമ്മൾ വന്നിട്ട് വീഡിയോ എടുക്കാൻ താമസിച്ചു പോയി. അതൊന്ന് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇഞ്ചസ് വെക്കുന്നതാണത്. നമ്മൾ ആദ്യം ഞാൻ സാധാരണ ചെയ്യുന്നത് താഴെയിട്ട് ഫ്രെയിം കൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇതിനൊരു ചെറിയൊരു ബെൻഡുണ്ട്. മറ്റേ നമ്മളെ ഈ ഒരു ടോപ്പിൽ നിന്ന് സപ്പോർട്ട് പിടിപ്പിച്ചപ്പോഴത്തേനൊരു കാലിന് ഒരു തൂണിനൊരു ചെറിയ ബെൻഡുണ്ട്. അപ്പോൾ ചെറിയൊരിതേ ഉള്ളൂ, പക്ഷെ അത് ഈ ഡോറിനെ ബാധിക്കും. അപ്പോൾ അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്തു, അതിനകത്ത് തന്നെ വെച്ചിട്ട് അങ്ങ് ഫിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു പ്രശ്നം അങ്ങ് മാറും. കറക്റ്റ് അതേപോലെ തന്നെ ഇരിക്കും. കറക്റ്റ് സീറ്റിംഗായിട്ട് നമുക്ക് ഡോറ് അടയും. അപ്പം അതുകൊണ്ട് ഇഞ്ചസൊക്കെ നമ്മളത് കറക്റ്റ് അതിനകത്ത് തന്നെ വെച്ചിട്ട് അങ്ങ് ഫിറ്റ് ചെയ്യുക. കാരണം നമ്മൾ താഴെ ഇട്ടിട്ട് താഴെ വെച്ച് നമ്മൾ ഫ്രെയിം കൂട്ടിയിട്ട് കയറ്റി സെറ്റ് ചെയ്യുകയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ട്യൂബ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നമ്മൾ താഴെ വെൽഡിങ് ഡാഡ് വെച്ചിട്ട് ഹൈറ്റിൽ വെക്കും. ഈ വെൽഡിങ് ഡാഡിൻ്റെ കറക്റ്റൊരു ഗ്യാപ്പ് വെച്ചിട്ട് ആ ഗ്യാപ്പിൽ മേലോട്ട് കട്ട് ചെയ്ത് കറക്റ്റ് സൈഡ് വെച്ചിട്ട് അതിൻ്റെ ക്രോസും ഒക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് അങ്ങനെ നമ്മൾ പിന്നെ ഇതിനകത്ത് വി ബോർഡ് തന്നെ അടിക്കുന്നത്. വി ബോർഡ് അകവും പുറവും അടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വി ബോർഡ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസ് അങ്ങോട്ടേ ഉള്ളൂ. അപ്പം ഇനി എടുക്കാൻ പോകണം ഒത്തിരി ദൂരേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാം അവർക്ക് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം അടിക്കണം, ഇല്ലെങ്കിൽ ഒന്നായാലും മതി എന്ന് പറഞ്ഞു. മേളത്തെ നിലയായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നേരത്തെ ബോർഡ് ഇരുന്നതിൻ്റെ കുറച്ച് കട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവൽ ചെയ്യണമായിരുന്നു. അപ്പം നമ്മളതൊന്ന് വരച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ഈ മേളത്തെ പടികളൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആയിട്ടിരിക്കും. അപ്പോൾ അതങ്ങനെ വെച്ച് നമ്മൾ ഓരോന്നും അങ്ങനെ തന്നെ വെച്ച് വെൽഡ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ അടച്ച് നോക്കിയപ്പോൾ കറക്റ്റ് സെറ്റാണ്, കുഴപ്പമില്ല. കറക്റ്റായിട്ട് നോക്കിയപ്പോൾ സെറ്റാണ്. അപ്പം ഇനി പിന്നെ ഇടയ്ക്ക് വേറെ ക്രോസുകൾ അടിക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇത് മതി, സാധാ മേളത്തെ ഡോറല്ലേ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പൂട്ടുമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് പൂട്ടൊക്കെ നമ്മൾ ഇതിനകത്ത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചത് പൂട്ടും സാധനമൊക്കെ ഫിറ്റ് ചെയ്ത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലത്തെ ഒരു ഇതിട്ട് ഇനി ഇതിൻ്റെ ഗ്യാപ്പ് രണ്ട് പീസ് കിടന്നെടുത്ത് വെച്ച് നമ്മൾ അടിച്ചത് ഡോറിൻ്റെ. അപ്പം ബാക്കിലിനി പീസ് കിടപ്പുണ്ടെങ്കിൽ നമ്മൾ പറക്കി അടിക്കും. അടിക്കുമ്പോഴത്തേന് അകവും പുറമാവും. അപ്പം ഡോറ് സെറ്റായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ നമ്മളൊരു വെന്റിലേഷൻ്റെ കൂടെ ചെയ്ത് വെച്ചായിരുന്നു ജനൽ. അപ്പോൾ അതിൻ്റെ അത് ഓപ്പൺ ജനലാണ്, നമ്മൾ ഓപ്പൺ വിൻഡോയാണ്. നമുക്ക് മറ്റേ ഇതൊന്നുമില്ല, അതിൻ്റെ കമ്പിയൊന്നുമില്ല, അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു, ഹൈറ്റിലായിട്ട് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ചെയ്തതിന് കുറ്റിയൊക്കെ വെച്ചു. അപ്പോൾ അതിനിടയ്ക്കൂടെയൊക്കെ ചെറിയ പരിപാടിയുണ്ട്. ഇതിൻ്റെ ബാത്റൂമുണ്ട്. ബാത്റൂമിനകത്ത് ചെറിയ ഒരു വർക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ചെയ്തതിനിടയ്ക്ക് നമ്മുടെ ഹെൽപ്പർ അത് ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യും അത്. അപ്പോൾ അതിനകത്ത് കുറേ വേസ്റ്റുണ്ട്. വേസ്റ്റെല്ലാം വാരി കെട്ടിയിട്ട് കൊടുത്തു. അപ്പോൾ അതിട്ട് വാരി നിറയ്ക്കുക. നിറച്ചിട്ട് ആ സമയം കൊണ്ട് ഞാനത് വെൽഡ് ചെയ്യുകയാണ്. പിന്നെ ഞാനത് കോൺക്രീറ്റ് ഇടണം. കോൺക്രീറ്റ് ഇട്ട് അതും ഒന്ന് സ്ലോപ്പ് ചെയ്തിടണം. ഇനി വന്നിട്ട് ടൈൽ ഒട്ടിക്കണം അതിനകത്ത്. അപ്പം അതൊരു വേറെ ദിവസത്തെ വീഡിയോ ആയിരിക്കും. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ ആ ഡോറിൻ്റെ വർക്ക് നമ്മൾ കഴിഞ്ഞ് ഇനിയിപ്പം ആ ഡോറിനോട് ചേർന്നുള്ള ഒരു ഭിത്തി വരുന്ന ഭാഗത്ത് ചെറിയൊരു ജനൽ വേണമെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടി നമ്മളവിടെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് തന്നെ വെച്ച് അടിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ മുക്കാലിൻ്റെ ട്യൂബ് കിടപ്പുണ്ടായിരുന്നു, മുക്കാലെങ്കിൽ മുക്കാൽ. അപ്പോൾ അതെടുത്ത് ഒരു നിശ്ചിത ഗ്യാപ്പിട്ട് അത് പിടിപ്പിക്കുകയാണ് മുകളിലോട്ട്. ഒരു അഞ്ചോ ആറോ കാല് വീഴും. അതങ്ങനെ പിടിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഒരാൾ വെളിയിൽ വന്ന് നോക്കിയാൽ അല്ലെങ്കിൽ വന്ന് വിളിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു വിൻഡോ നമ്മൾ ട്യൂബിലങ്ങ് ചെയ്യുക. കാരണം അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ ഓരോ കമ്പി വെച്ച് വരികയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശമൊക്കെ നമ്മുടെ ഫ്രെയിമിൻ്റെ പരിപാടി. അപ്പോൾ അവിടുത്തെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു അവർക്കൊരു കർട്ടൻ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ രണ്ട് സെറ്റപ്പ് ഉണ്ടാക്കി തരണം. അപ്പോൾ അങ്ങനെ പുള്ളി അവിടുന്ന് രണ്ട് വാഷർ എടുത്തുകൊണ്ട് വന്നു. അപ്പം ആ വാഷർ ഒന്ന് അവിടെ ഇവിടെയും സ്പോട്ട് ചെയ്ത് അങ്ങേറ്റും ഇങ്ങേറ്റും കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ അതൊരു ചാടിട്ടിട്ട് നമുക്ക് മറ്റേ ഈ എന്തുവാ ഈ കർട്ടൻ ഇടാം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്ത് മാറ്റാൻ പറ്റുമല്ലോ. അപ്പം അതിന് വേണ്ടി അങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ ഇടയ്ക്കൂടെ രണ്ട് വാഷറും വെച്ച് കൊടുത്തു. അപ്പം അങ്ങനെ അവിടുത്തെ പരിപാടി ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഈ ടാങ്കിൻ്റെ പരിപാടിയുണ്ട്. അപ്പം ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അപ്പം അതിന് ഇനിയിപ്പം ട്യൂബെല്ലാം കൂടെ ഇവിടെ കിടക്കുന്ന ട്യൂബ് ബാലൻസ് പീസുള്ളതെല്ലാം കൂടെ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം ഇനി അതിപ്പോൾ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ബാത്റൂമിനകത്ത് ഇച്ചിരി പരിപാടിയുണ്ട്, ഇച്ചിരി കെട്ടാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഇനി ഇത് എല്ലാം കൂടെ ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം ഇനി അപ്പോൾ കേട്ടിരിക്കുന്ന കൂട്ടത്തിൽ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് അടിച്ചേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങളിലെത്തി എത്തുന്നതായിരിക്കും.
എന്തുവായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നല്ല വൃശ്ചിക സമയമൊക്കെ ആയതുകൊണ്ട്, പ്രത്യേക കാലാവസ്ഥയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പനിയാണ്. ഈ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ ചെയ്യുന്ന വീഡിയോ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഓരോരോ വീഡിയോകളാണ്. നമ്മൾ അത്യാവശ്യം എല്ലാ വർക്കുകളും ചെയ്യുന്നതുകൊണ്ട് എല്ലാ വർക്കിൻ്റെ വീഡിയോകളും, നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കിൻ്റെ വീഡിയോകളും നമ്മൾ ഇടുന്നതായിരിക്കും. പറ്റുന്നത്രയും വീഡിയോകൾ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നെങ്കിൽ എത്തിക്കാൻ പറ്റും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, thank you.